ഇത് പിന്നെ മാത്രമല്ല, വളരെ നീതിക്ക് വേണ്ടിയുള്ളൊരു വലിയ സമരമാണ് ഇവിടെ നടത്തുന്നത്. കാരണം എനിക്കറിയാം, ഞാൻ 5 വർഷം പഞ്ചായത്ത് പ്രസിഡന്റും ഒരു 5 വർഷം മുനിസിപ്പൽ ചെയർമാനും ഒക്കെ ആയിരുന്നപ്പോൾ ഒരു ആശാ വളണ്ടിയർമാരുടെ ജോലി എന്താണെന്ന് കൃത്യമായിട്ട് അറിയാവുന്ന ആളാണ് ഞാൻ. ഏത് പാതിരാവിലും വിളിച്ചാൽ ഓടി വരുന്നത് ആശാ വളണ്ടിയർമാരാണ്. എന്നിട്ട് അവർക്കുള്ള വേതനമൊന്ന് വർദ്ധിപ്പിക്കാൻ, എന്താ പറയുക, ജയിലിലെ പിന്നെ കുറ്റവാളികൾക്ക് കിട്ടുന്ന വേതനം പോലും ഇവർക്ക് ലഭിക്കുന്നില്ല. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ലഭിക്കുന്ന വേതനം പോലും ഇവർക്ക് ലഭിക്കുന്നില്ല. ഇവിടെ ഡ്യൂട്ടി സമയം എത്രയാണെന്ന് ചോദിച്ചാൽ 24 മണിക്കൂർ ഡ്യൂട്ടിയാണ്. അങ്ങനെയുള്ളൊരു പ്രവർത്തകർ നമുക്കറിയാം. പ്രത്യേകിച്ചും നമ്മുടെ കോവിഡ് കാലഘട്ടത്തിലൊക്കെ അവർ നടത്തിയ പ്രവർത്തനത്തെ വാക്കുകൊണ്ട് മാത്രം അഭിനന്ദിക്കുകയും ആശംസിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്തുകൊണ്ട് കാര്യമില്ല. അവർക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു സമരം, അതിനുവേണ്ടിയുള്ള ഒരു വേതനം, അതിനുവേണ്ടി അവർ സമരം നടത്തുന്നത്, അതെങ്കിലും ചെയ്തു കൊടുക്കണ്ടേ? ഇത്ര വർഷം സർക്കാരിന് വേണ്ടി അതല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി സേവനം നടത്തിയ ഒരു പിന്നെ തൊഴിലാളി പിരിഞ്ഞു പോകുമ്പോൾ ഒരു 5 ലക്ഷം രൂപയെങ്കിലും ലഭിക്കണമെന്ന് പറഞ്ഞാൽ അതൊരു വലിയ മാരകമായ തെറ്റാണോ എന്നതാണ്. എന്നിട്ട് അതിനെയൊക്കെ ആ സമരത്തെ അത് തീർക്കാൻ വേണ്ടി അനുഭാവപൂർണമായ പരിഗണന കൊടുക്കുക എന്നതിനപ്പുറത്ത് അവരെ അവഹേളിക്കാനും ഒറ്റപ്പെടുത്താനും ഒക്കെയുള്ള ബോധപൂർവമായ ശ്രമമാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഞാനൊക്കെ ജയിച്ചു വന്നതിൽ എനിക്കൊക്കെ ലഭിച്ച ആ വോട്ടിൽ ഈ ആശാ വളണ്ടിയർമാരുടെ സമരത്തിന്റെ പിന്തുണ കൂടി അതിലുണ്ട്. അതുകൊണ്ടും കൂടിയാണ് ഞാനിന്നിവിടെ ഓടി വന്നത്. ഞാൻ ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്ത് ഇവിടെ വന്നതിൽ പ്രധാന ഒരു കാരണം, എന്നെ ജയിപ്പിച്ചതിൽ പോലും ഈ ആശാ വളണ്ടിയർമാർക്കുള്ള പിന്തുണയടങ്ങിയ വോട്ടുകളുണ്ട്. അതുകൊണ്ടാണ് എനിക്കിവിടെ വരേണ്ടി വന്നത്. എന്തൊക്കെയായാലും ഇവരുടെ ഈ മാനുഷിക പ്രശ്നം, ഈ പ്രശ്നം സഭക്കകത്ത് ഉയർത്തി കാണിക്കാൻ, അതിന് ഇവരുടെ സമരത്തിന് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് ഏതൊരറ്റം വരെ പോകണമെങ്കിലും അതിന് സഭക്കകത്തായാലും പുറത്തായാലും എനിക്ക് കിട്ടുന്ന എല്ലാ അവസരങ്ങളും ഞാൻ വിനിയോഗിക്കും എന്നുകൂടി ഇവരെ അറിയിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്.
മറ്റൊരു കാര്യം, ഇപ്പോൾ ഇന്നിപ്പോൾ കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന സൂംബ വിവാദമാണ്. ഇപ്പോൾ സ്കൂളുകളിൽ സൂംബ പരിശീലിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഈ നാസർ ഫൈസി കൂടത്തായി അടക്കമുള്ള മുസ്ലിം നേതാക്കൾ ഇതിനെ എതിർത്തുകൊണ്ട് അല്പവസ്ത്രം ധരിച്ചിട്ടുള്ള ഒരു കായിക പ്രകടനമാണെന്നുള്ള അഭിപ്രായ പ്രകടനം നടത്തുന്നു. പക്ഷേ മന്ത്രി വി ശിവൻകുട്ടി ഇന്ന് പ്രതികരിച്ചത് ഇത്തരം അഭിപ്രായ പ്രകടനം നടത്തുന്നത് ലഹരിയേക്കാൾ വലിയ വിപത്താണ്, അല്ലെങ്കിൽ ലഹരിയേക്കാൾ വലിയ വിഷമാണെന്നാണ് പറയുന്നത്. സ്കൂളിൽ ഈ കായിക ഇതുമായി മുന്നോട്ട് പോകും, അല്ലെങ്കിൽ ഈ നിലപാടിൽ നിന്ന് മാറ്റമില്ലെന്നാണ് ശിവൻകുട്ടി പറഞ്ഞത്. ഒരു മലബാറിൽ നിന്നുള്ളൊരു MLA എന്നുള്ള നിലയ്ക്ക് താങ്കളുടെ അഭിപ്രായം എന്താണ് വിഷയം?
ഞാൻ ഇന്നലെ വാസ്തവത്തിൽ ഞാനിന്നലെ ആ പ്രതികരണങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാനിന്നലെ സത്യപ്രതിജ്ഞാ ചടങ്ങിൻ്റെ ഒക്കെ തിരക്കിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എന്തായാലും ഈ കാര്യങ്ങളിലൊക്കെ പ്രതികരിക്കേണ്ടത്, എൻ്റെ പാർട്ടിയുടെ നിലപാട് പ്രതികരിക്കേണ്ടത്, മുന്നണിയുടെ നിലപാട് പ്രതികരിക്കേണ്ടത് ഞാനല്ല, എൻ്റെ നേതാക്കന്മാരാണ്. അവർ ഈ കാര്യങ്ങളെക്കുറിച്ച് ആധികാരികമായ അഭിപ്രായം പറയും.
പക്ഷെ കുട്ടികൾക്ക് വേണ്ട ഒരു പരിശീലനം.
അല്ല, ആധികാരികമായി അവരാണ് അഭിപ്രായം പറയേണ്ടത്. ഞാനിപ്പോൾ ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്തു വന്ന ഒരാളാണ്. ഞാനിപ്പോൾ ലോകത്തുള്ള എല്ലാ കാര്യങ്ങളിലും അഭിപ്രായം പറയുന്ന ഒരു എന്താ പറയുക, അതിനുള്ളൊരു അധികാരമല്ല എനിക്ക് തന്നിരിക്കുന്നത്. എന്തൊക്കെയായാലും ആ കാര്യങ്ങളിലൊക്കെ പാർട്ടിയുടെ നിലപാടെന്താണ്, UDFന്റെ നിലപാടെന്താണ് എന്നുള്ളത് എൻ്റെ നേതാക്കന്മാർ നിങ്ങളോട് പറയും.
സമരം 135 ദിവസം പിന്നിട്ടു. സർക്കാർ ഏതായാലും ഇപ്പോൾ എന്തായാലും ഒരു തിരിഞ്ഞു നോക്കുന്നില്ല ഒരു മട്ടിൽ നിർത്തുകയാണ്. ഇവർ ആശാ സമരക്കാർ അവിടെ വന്ന് സർക്കാരിനെതിരായിട്ടുള്ള പ്രതിഷേധം പ്രചാരണം നടത്തുകയും ചെയ്തു, താങ്കൾക്ക് വേണ്ടി എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് സർക്കാർ ഇതിന്റെ ഗൂഢാലോചന എന്നൊക്കെ പറയുന്നത്. അതിനെങ്ങനെ കാണുന്നത്?
അതല്ല, ഇത് ഇങ്ങനെ ഒരു സമരം നടക്കുമെന്നും നിലമ്പൂർ ഇങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമെന്നൊക്കെ നേരത്തെ ആലോചിച്ച് തീരുമാനിച്ചു എന്നാണോ പറയുന്നത്? ഗൂഢാലോചന എന്നൊക്കെ പറഞ്ഞാൽ, കോൺസ്പിരസി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. കാരണം നേരത്തെ ഇങ്ങനെ ഒരു സമരം നടക്കും, അത് കുറെ മാസങ്ങൾ നീളും, അതിനിടയ്ക്ക് ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും, അതിൽ മത്സരിക്കും, അതിലിവർ വന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തും, അങ്ങനെ ഞങ്ങൾ ജയിച്ചു വരും എന്നാണോ ഗൂഢാലോചന എന്ന് പറയുന്നത്? അതൊന്നും വിശ്വസിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ ഒരിക്കലും. എന്തൊക്കെയായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇവരുടെ സമരം ഏതായാലും ഈ സർക്കാരിന് മാസങ്ങളേ അല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ടിയുള്ള ഒരു സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരും, വലിയൊരു ഭൂരിപക്ഷത്തോടു കൂടി. ഒരു സംശയവും ആ കാര്യത്തിലില്ല. സർക്കാരിന് ഇതൊന്നും ഇങ്ങനെ തള്ളിക്കളഞ്ഞുകൊണ്ട് കാലാകാലം ഭരിക്കാമെന്നൊന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിന്നെ വിചാരിക്കേണ്ട. ഈ ആശാ വളണ്ടിയർമാരുടെ നേറുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന ഒരു സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരും. ആ കേരളത്തിൽ ആ സർക്കാർ അധികാരത്തിൽ വരാനുള്ള പ്രധാനമായൊരു കാരണം ഈ സമരം കൂടി ആയിരിക്കും എന്നുകൂടി എനിക്ക് പറയാനുള്ളത്.